ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അലമേലുവിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തേങ്ങാപ്പാലിൽ കൊഞ്ച് വരട്ടിയതാണ്. അപ്പോൾ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ രാവിലെ എണീച്ചുണ്ടാക്കാനും നമുക്ക് കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന പൊതിച്ചോറിൽ വെക്കാൻ പറ്റുന്ന പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ വിഭവമാണ് തേങ്ങാപ്പാലിൽ കൊഞ്ച് വരട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. കൊഞ്ച് തേങ്ങാപ്പാലിൽ വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു അര കിലോ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കുറച്ച് വലിയ കൊഞ്ചാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി നല്ലവണ്ണം ഒന്ന് വൃത്തിയാക്കി ഇതിൻ്റെ ഈ മുതുകത്ത് ഭാഗത്തിരിക്കുന്ന ഒരു പച്ച ഞരമ്പൊക്കെയുണ്ട്, അതെല്ലാം ഒന്ന് കളഞ്ഞ് നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നമ്മൾ കൊഞ്ചൊക്കെ വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ മുതുക് ഭാഗം നമ്മളിതുപോലെ ഇതുപോലെ കത്തി വെച്ച് മുറിച്ചിട്ട് നമ്മൾ അതിനുള്ള വേസ്റ്റൊക്കെ കളഞ്ഞു. അത്രയും കൊഞ്ച് നമ്മൾ വൃത്തിയാക്കിയിട്ട് ഇത്രയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മസാല പുരട്ടി ഒരു അര മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കണം. ഇതാ ഞാൻ കുറച്ച് കറിവേപ്പില, കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ നമുക്ക് മസാലയായിട്ട്. മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ ഇതിനകത്ത് കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മൾ എരിവിനായിട്ട് ഇതിനകത്ത് ചേർക്കുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയാണ് എരിവിന് വേണ്ടി ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് അര മുക്കാൽ മണിക്കൂറോളം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി, ഇതിൽ നമ്മളിങ്ങനെ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. ഇങ്ങനെ കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ പതുക്കെ ഒരുപാടങ്ങിട്ട് ഇളക്കി നല്ല ബലത്തിൽ ഇളക്കരുത് കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അങ്ങ് ഒരുമാതിരി പൊടിഞ്ഞു പൊടിഞ്ഞങ്ങ് പോകും കൊഞ്ച്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മസാല പുരട്ടിയിട്ട് ഇപ്പം തന്നെ കണ്ടോ, ഇത് പതുക്കെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് ഈർപ്പം വന്ന് മസാല നന്നായിട്ട് മിക്സ് ആയിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മുടെ ഫ്രിഡ്ജിലൊന്ന് വെച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റിന് മുന്നേ നമ്മുടെ കൊഞ്ച് മസാലയൊക്കെ പുരട്ടി നമ്മളൊരു ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തതാണ്. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മാത്രമാണ് ഒഴിക്കുന്നത്. ഇത്രയും വെളിച്ചെണ്ണ നമ്മളിത് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ നമുക്ക് നമ്മുടെ കൊഞ്ചൊന്ന് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ കൊഞ്ച് റെഡിയാക്കാൻ, എന്നാലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് നാടൻ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കൊഞ്ചുകളെല്ലാം വന്നിട്ട് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ചൂടായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് മറ്റ് ചേരുവകൾ, ഒന്ന് രണ്ട് ചേരുവകളേ ഉള്ളൂ കേട്ടോ, ഈസി ആയിട്ട് ചേർക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് ചേരുവകളേ ഉള്ളൂ. നമുക്കിത് അടുപ്പിച്ചടുപ്പിച്ചിട്ട് കൊടുക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ചൂടാകുമ്പോഴേക്കും ഇതങ്ങ് സെറ്റാവും. ഒന്ന് ചൂടാവട്ടെ. നമുക്ക് അതിൻ്റെ മേളിലേക്ക് രണ്ട് കറിവേപ്പില കൂടി ഇടാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചൂടായി വരണം. ചൂടായി വരുമ്പോൾ ഇപ്പൊ ചെറുതായിട്ടൊന്ന് ചൂടായി ഉണ്ടാകണ്ട, ഒരു സൈഡൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു നാല് നാലഞ്ചല്ല കേട്ടോ, നമ്മൾ എത്ര കൊഞ്ച് ചേർക്കുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ അതൊരു അര അര കിലോ കൊഞ്ചുണ്ടല്ലോ, അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചതച്ചതാണ് കേട്ടോ നമ്മളിതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് റെഡി. ഒന്ന് ഇത് പച്ചപ്പ് മാറുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ചൊന്ന് ഒരുവിധം ഒന്ന് വെന്ത് കിട്ടും. ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ കൊഞ്ചുകളെല്ലാം നമുക്കൊന്ന് സൈഡായിട്ടുണ്ട് കണ്ടോ. നമുക്കൊന്ന് ഇളക്കി തിരിച്ചിടാം. ഇപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയല്ലേ ഒഴിച്ചത്, അതിൽ തന്നെ കണ്ടോ നന്നായിട്ടിത് ഒന്നാമത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രം കൂടി ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇളക്കിയെടുക്കാനും പറ്റും. കുറച്ച് എണ്ണ മതി. അതായത് നമ്മൾ ഇതിനകത്ത് സ്പെഷ്യൽ ഐറ്റം ചേർത്തിട്ടാണല്ലോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരുവിധം ഒന്ന് സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊഞ്ച് പാതി വേവായിട്ടുണ്ട്. ഇനി നമ്മുടെ കൊഞ്ചിലേക്ക് ചേർക്കുന്നത് നമ്മുടെ പ്രധാന സംഭവമായിട്ടുള്ള കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ നമ്മളിനി ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ. അതിൻ്റെ ആ തേങ്ങാപ്പാലിൽ കിടന്ന് കൊഞ്ചൊന്ന് എന്താണ് വരണ്ട് വരണം, അത്രയേ ഉള്ളൂ. അതാണ് തേങ്ങാപ്പാലിൽ കൊഞ്ച് വരട്ടിയെന്ന് പറയുന്നത്. വരണ്ട് വരണം, അത്രയ്ക്ക് മതി. ഒരുപാടായി കഴിഞ്ഞാൽ അങ്ങ് കറി പോലെ ആയിപ്പോകും. ഇനി ചെറിയ തീയിൽ കിടന്ന് നമ്മുടെ ഈ തേങ്ങാപ്പാലിൽ നമ്മുടെ ഈ കൊഞ്ചൊന്ന് നല്ലതായിട്ടൊന്ന് വരണ്ട് വരണം. ഫ്രൈ അല്ല കേട്ടോ, വരണ്ട് വരണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, നമ്മുടെ കൊഞ്ച് നന്നായിട്ട് തേങ്ങാപ്പാലിൽ നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇതേ കണ്ടോ, തേങ്ങാപ്പാൽ വെന്ത് അത് നമ്മുടെ കൊഞ്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. നിങ്ങൾക്ക് കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ പ്രധാന ചേരുവ. ഇനി രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ആ കുരുമുളക് പൊടിയുടെ ആ ഒരു ചെറിയ പച്ചപ്പ് ചുവയുണ്ടല്ലോ, അത് അതൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാലിൽ കൊഞ്ച് വരട്ടിയത് റെഡിയാവും. ചോ ഉച്ചയ്ക്ക് ഊണിനും പൊതിച്ചോറിനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഹോട്ടൽ സ്റ്റൈലിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല വെളിച്ചെണ്ണയിലൊക്കെ തേങ്ങാപ്പാലിലൊക്കെ വെന്ത് വരുമ്പോൾ നല്ല മണവും നല്ല രുചിയുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.